ഇപ്പൊ നമ്മൾ ചില സീനിലൊക്കെ വെച്ച റെഫറൻസുകളോ അല്ലെങ്കിൽ അത്തരം സ്പൂഫുകളൊന്നും എല്ലാവർക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്കിപ്പോ തോന്നുന്നുണ്ട് നമുക്ക്. അപ്പം അങ്ങനെ മനസ്സിലാവാത്ത കാര്യങ്ങൾ വന്നാൽ ചില കാര്യങ്ങൾ ചിലപ്പോൾ അവസാനത്താവാം, അല്ലെങ്കിൽ ചില ക്യാരക്ടേഴ്സ് ഈ സിനിമയുടെ സ്വഭാവം ഇങ്ങനെയാണ്, അപ്പൊ അത് കൃത്യമായിട്ട് ആ സ്വഭാവവും അതിന്റെ ഒരു സ്പൂഫ് നേച്ചറും ഒക്കെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഒഫൻഡഡ് ആവാം. അപ്പൊ അത് ഈ ഒരു ജോണറിൽ അത്തരത്തിലൊരു റിസ്ക് ഉണ്ട് നമ്മൾ അറിയായിരുന്നു. പക്ഷെ അതിപ്പോ നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യുന്നുള്ളൂ, ഓഡിയൻസ് പറയുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫീഡ്ബാക്ക് നമ്മളും ഈ ഒരു ജോണർ അറ്റംപ്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ ചെയ്തതാണ്.
ബബ്ബബ്ബ ബബ്ബബ്ബ സിനിമയുടെ പ്രൊഡ്യൂസർ ഗോപാലേട്ടനാണ്. ഡയറക്ടറും തിരക്കഥാകൃത്തുക്കളായ നൂറിൽ ഷെറീഫും ഹസ്ബൻഡും നടത്തുന്ന ഒരു ഇന്റർവ്യൂ ആണ്. ചില വെളിപ്പെടുത്തലുകൾ, സോറി വെളിപ്പെടുത്തലുകളല്ല, കുറ്റസമ്മതം, ഒടുവിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതായത് ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നമ്മൾ ആദ്യം കേട്ടത് ഇവർ തന്നെ പറഞ്ഞത് കംപ്ലീറ്റ് മാഡ്നസ് ആണെന്നാണ് പറഞ്ഞത്. വലിയ രീതിയിൽ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണെന്നുള്ള രീതിയിൽ വലിയ തള്ളുകളൊക്കെ നടത്തി. അങ്ങനെ അല്ലാന്നും പറഞ്ഞ് നമ്മൾ കുറേ വീഡിയോസ് ഇട്ട്. അപ്പോഴൊക്കെ ഈ പറഞ്ഞ ദിലീപേട്ടന്റെ, ജനപ്രിയ നായകനായ ദിലീപേട്ടന്റെ ഫാൻസ് വെറുതെ നമ്മളെ ആക്ഷേപിച്ചു. എന്നാൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തെളിവടക്കം, വ്യക്തമായ തെളിവടക്കം ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളിങ്ങനെ പറയുമ്പോഴത്തേന് നമ്മൾ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറയുന്നു എന്നുള്ളൊരു ആക്ഷേപം ദിലീപേട്ടൻ തന്നെ പറഞ്ഞിരുന്നു റിവ്യൂവേഴ്സിനെ പറ്റി. ഓഡിയൻസും അത് തന്നെ പറയുന്നുണ്ട്, ദിലീപേട്ടന്റെ ഫാൻസ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ കുറച്ചധികം ക്ലിപ്പിങ്ങുകളുണ്ട്. ഇതെല്ലാം കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. ടൈമുള്ളവർ കാണാൻ ശ്രമിക്കുക. ഓരോന്നോരോന്നായിട്ട് കാണാം. വീഡിയോ കാണുന്നവർ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്ത്, വീഡിയോ ഹൈപ്പ് ചെയ്ത്, ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഏറ്റവും ഒടുവിൽ സിനിമയിൽ ചില അപരാധങ്ങൾ തങ്ങൾ എഴുതി ചേർത്തു എന്നുള്ള കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. അതിൽ പലതും ഓഡിയൻസിന് മനസ്സിലായിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്.
നമ്മൾ ഈ ഒരു പടത്തിന്റെ മൂഡിൽ മാത്രമേ ഇതിന്റെ എല്ലാ സീനുകളും ഉണ്ടാക്കിയിട്ടുള്ളൂ. വരുന്ന എല്ലാ സീനുകളും നമ്മൾ ഈ പറഞ്ഞ പോലെ പല സിനിമയിൽ കണ്ടതും അങ്ങനെയുള്ള സീനുകളാണ്. അപ്പോൾ അത് പല പല സിനിമകളുടെ സീനുകൾ ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. അതിന് ചിലപ്പം ഭാവിയിൽ എപ്പോഴും മനസ്സിലാവുന്നതായിരിക്കും.
അതാണ് ഭാവിയിൽ, അതായത് OTTയിൽ വരുവാണെങ്കിൽ, OTT വരുമെന്ന് നമുക്ക് ഉറപ്പില്ല. ഇതിനു മുമ്പുള്ള ദിലീപേട്ടന്റെ സിനിമകൾ OTT വന്നിട്ടില്ല. അതുകൊണ്ട് ഇത് OTTയിൽ വരുവാണെങ്കിൽ ഭാവിയിൽ ഒരു പക്ഷേ ആ ഒരു സീനിന്റെ ആ ഒരു യഥാർത്ഥ ഇവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. തിയേറ്ററിൽ ഇനി മനസ്സിലാക്കാൻ വേണ്ടി പടം തിയേറ്ററിൽ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ, സിനിമയെക്കുറിച്ച് ഇവർ മാത്രമല്ല, സിനിമയെക്കുറിച്ച് വാഴ്ത്തിപ്പാടിയ പ്രമുഖ ചാനലുകൾ, റിവ്യൂവേഴ്സ് അല്ല, പ്രമുഖ ചാനലുകൾ, ന്യൂസ് 18 പോലുള്ള ചാനലുകൾ ഇന്നലെ എന്താണ് പറഞ്ഞത്? വരട്ടെ.
ഭ മരിച്ചു, സർവം മായ കൊന്നു. ഡിസംബർ 18-ാം തീയതിയാണ് Dileep, Mohanlal, Sandy master, SJ Suryah, Vineeth Sreenivasan, Dhyan Sreenivasan, Ashokan, Devan, Saranya Ponvannan, Baiju, അങ്ങനെ താരനിരയോട് താരനിരയായി ഇറങ്ങിയ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ റിലീസ്.
ഡിസംബർ 25-ാം തീയതിയാണ് നിവിൻ പോളി, അജു വർഗീസ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ സർവമായ എന്ന ചിത്രത്തിന്റെ റിലീസ്. ഭയം ഭക്തി ബഹുമാനം ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു സിനിമയായിരുന്നു. ഒരു തർക്കമില്ലല്ലോ, ആർക്കുമില്ല. കാരണം ആ സിനിമ ഓടാൻ വേണ്ടി പല പല ഫാക്ടേഴ്സും അവരതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാലേട്ടൻ the most L ഫാക്ടറിന് അവർ ആ സിനിമയെ കൊണ്ടുവന്നു. വിജയ് റെഫറൻസസ്, തിയേറ്ററിൽ ആഘോഷിക്കാനുള്ള പാട്ട്, spoof, comedy, action, mass, entertainer, അങ്ങനെ ഈ സിനിമയിൽ അവർ പയറ്റാനുള്ള 18 അടവും പയറ്റിയിട്ടാണ് ഈ സിനിമ തിയേറ്ററുകളിലേക്ക് കൊണ്ടുവന്നത്.
സിനിമയുടെ ടീസറിൽ തന്നെ പറഞ്ഞ പോലെ ദിലീപേട്ടനെ സംബന്ധിച്ച് ഏറെ നിർണായകമായിരുന്നു ഈ ഒരു സിനിമ ഹിറ്റാവുമെന്നുള്ള കാര്യത്തിൽ. മെഗാ ഹിറ്റാവുമെന്ന് 100% ദിലീപേട്ടൻ വിശ്വസിച്ചിരുന്നു. അത്രയധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ടീസറിൽ തന്നെ ഏട്ടൻ പറഞ്ഞത് എന്തായിരുന്നു?
இந்த வாட்டி மிஸ்ஸே ஆகாது.
പക്ഷേ ഇന്ത വാട്ടിയും മിസ്സായിടിച്ചു. വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. അതായത് അത്രയും അധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇത്രയും അധികം ഫാക്ടറുകളെ ഒരുമിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു മെഗാ ഹിറ്റ്, അതായത് 7 കോടിയോളം ആദ്യ ഡേയിൽ നേടുന്നു. എങ്ങനെ നോക്കിയാലും ഈ ഒരു സിനിമ 100 കോടി കടക്കും, ദിലീപേട്ടന്റെ വലിയൊരു തിരിച്ചുവരവാകുമെന്ന് എല്ലാവരും ഒക്കെ വിശ്വസിച്ചു സിനിമാ മേഖലയിലുള്ള. പക്ഷേ പ്രേക്ഷകർക്കത് വിശ്വസിക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇവിടെ ഏറ്റവും വലിയ നാണക്കേട് വന്ന ലാലേട്ടനാണ്. കാരണം അങ്ങാര് വന്നിട്ടും 100 കോടിയിലോട്ട് എത്തിയില്ല, 50 കോടി താണ്ടിയില്ല. ഈ ഒരു സിനിമ 100 കോടി താണ്ടിയിരുന്നെങ്കിൽ ഏറ്റവും അധികം ആളുകൾ വാഴ്ത്തിപ്പാടുന്ന ലാലേട്ടനായിരിക്കും. പ്രത്യേകിച്ച് ഈ ഇൻഡസ്ട്രിയിൽ, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ആ ലാലേട്ടൻ വന്ന് വീണ്ടും ദിലീപിനൊരു പുനർജന്മം കൊടുത്തു. കേസിന് ശേഷം ഇതുവരെ 50 കോടി താണ്ടിയിട്ടില്ല. വീണ്ടും ലാലേട്ടൻ ദിലീപിനെ രക്ഷിച്ചു എന്നുള്ളൊരു ടോക്ക്, അത് ലാലേട്ടന് വലിയ എന്താ പറയുക ഒരു ആത്മസംതൃപ്തി നൽകിയേനെ. പക്ഷേ വലിയ തിരിച്ചടി തന്നെയാണ്, നാണക്കേട് തന്നെയാണ് ലാലേട്ടനും ഉണ്ടായിരിക്കുന്നത്. കളക്ഷന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതായത് 11-ാം ദിവസം കിട്ടിയിരിക്കുന്നത് 10-ാം ദിവസം 45 ലക്ഷം, 11-ാം ദിവസം 55 ലക്ഷം, 12-ാം ദിവസം 17 ലക്ഷം. 35-40 കോടിയാണ് ബഡ്ജറ്റ്. ബലത്തിൽ ഏതാണ്ട് 17 കോടി, അതായത് എല്ലാം കഴിച്ചിട്ട് 17 കോടി കയ്യിൽ നിന്ന് ഗോപാലേട്ടന് പോയിരിക്കുന്നു. ഏറെ ദയനീയമായ അവസ്ഥ. വാഴയ്ക്കാപ്പം മേടിക്കാൻ പോലുള്ള പൈസ ഗോപാലേട്ടൻ ഈ പടം കൊണ്ട് കിട്ടിയിട്ടില്ല എന്ന് ചുരുക്കം.
18-ാം തീയതി റിലീസായ സിനിമ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് 29-ാം തീയതിയാണ്. അതായത് 11 ദിവസങ്ങളുടെ ഗ്യാപ്പ്. ബുക്കിംഗ് തുടങ്ങി റിലീസിന് ശേഷമുള്ള ആദ്യ മണിക്കൂറിൽ 1,80,000 ടിക്കറ്റുകൾ വിറ്റത് ദാ ഇന്നെടുത്ത് നോക്കുമ്പോഴേക്കും 7,000 ടിക്കറ്റുകൾ അവസാനത്തെ 24 മണിക്കൂറിൽ എത്തി നിൽക്കുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. 11 ദിവസങ്ങൾക്കുണ്ടായ ഗ്യാപ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. 50 കോടി ടച്ച് ചെയ്യാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല ഭയം ഭക്തി ബഹുമാനത്തിന് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. അതായത് ഇത്രയധികം ചെയ്തിട്ടും ഫാൻസിന്റെ ഭാഗത്തു നിന്ന് ആദ്യ ഷോയ്ക്ക് നല്ല അഭിപ്രായം കിട്ടിയിട്ട് പോലും കുടുംബ പ്രേക്ഷകർ ഈ സിനിമ സ്വീകരിച്ചില്ല, റിവ്യൂവേഴ്സ് കൈവിട്ടു. ആ രീതിയിൽ പിന്നീട് പ്രസ് മീറ്റിൽ വന്നിട്ട് ന്യായീകരിക്കുന്ന ദിലീപിനെ വരെ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ചെയ്തിട്ട് പോലും 50 കോടി ഈ സിനിമയ്ക്ക് ടച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് കാരണം? ഈ സിനിമ കാണില്ല എന്ന് ഒരു വലിയ സമൂഹം ബഹിഷ്കരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അവരുടെ ഇമ്പാക്റ്റാണ് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയ ഏറ്റവും വലിയ തിരിച്ചടി എന്നുള്ളത് തന്നെയാണ് കണക്കുകൾ വെച്ച് സൂചിപ്പിക്കാനുള്ളത്.
അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ദിലീപേട്ടൻ വന്നിരുന്ന് കരഞ്ഞു മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. ദിലീപേട്ടൻ സാധാരണ നിലയ്ക്കുള്ള പ്രേക്ഷകരിൽ നിന്ന്, നമ്മുടെ കുടുംബ പ്രേക്ഷകരിൽ നിന്ന് അകന്നു പോയെന്ന് വ്യത്യസ്തമാണ്. നിവിൻ പോളിയുടെ ഈ സിനിമയ്ക്ക് കിട്ടുന്ന ആ ഒരു ഇത്, നിവിൻ പോളി ഫീൽഡ് ഔട്ടായെന്നൊരു സ്റ്റാറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമയ്ക്ക്, അതായത് സിനിമ കാണാൻ ഫാമിലി ഓഡിയൻസ് തയ്യാറാവുന്നു. ഫാൻസിനെ മാത്രം, ദിലീപേട്ടനെ ഫാൻസ് ഇവിടെ വന്ന് എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സത്യാവസ്ഥയാണ്. ഞാൻ ഏറ്റവും അധികം കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു സിനിമ ദിലീപിൻ്റെ സിനിമകളായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഞാൻ പോയി കണ്ട ഏതാണ് മറ്റേ സത്യബാലനോ ഗോപ ഏതാണ്ടൊരു സിനിമ ഉണ്ടായിരുന്നല്ലേ, ബോംബെയിലൊക്കെ പോകുന്നത്, വെറും വൾഗർ സിനിമയായിട്ടാ, ചുമ്മാതെ ആൾക്കാരെ പറ്റിക്കാൻ എടുക്കുന്ന. സിദ്ദീഖ് ഭയങ്കര ഓവർ കോമഡി കാണിക്കുന്ന ഒരു സിനിമയില്ലായിരുന്നു, സത്യനാഥനോ അങ്ങനെ വോയിസ് ഓഫ് സത്യനാഥൻ എന്തോ, വെറും മോശമായിട്ടാണ് തോന്നിയത്. അതിനുശേഷം ഞാൻ പിന്നെ ദിലീപിൻ്റെ പടം കാണാൻ പോയിട്ടില്ല. അപ്പോൾ ഇത്തരം കോപ്രായങ്ങൾ കാണിച്ചു വെച്ച് ജനങ്ങളെ പറ്റിക്കാമെന്ന് ദിലീപ് ധരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. കമ്പാക്കല്ല, തിരിച്ചുപോക്കാണ് ഉണ്ടായിരിക്കുന്നത് ബലത്തിൽ.
ഇനിയിപ്പോ ധനഞ്ജയ്ക്കാണ് ഏറ്റവും ടെൻഷൻ. ധനഞ്ജയിന്റെ അടുത്ത സിനിമ എന്തായിരിക്കും എന്നുള്ളതാണ്. ഈ സിനിമ ഇപ്പൊ നമ്മൾ ലാലേട്ടനെ ഏറ്റവും കൂടുതൽ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചു, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ കൊച്ചു വേറെ കുറച്ച് സിനിമയിലെ ചിന്തകളൊക്കെ ചിലപ്പോൾ അതിൽ വന്നിട്ടുണ്ടാവാം. അതുപോലെ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഓരോ ഓരോ സെക്കൻഡിലും പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്നു. ഈ സിനിമയ്ക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ഗംഭീരമായിട്ട് വർക്കൗട്ടായി. ഈ സിനിമയിലെ ഒരു നായികയില്ല, പക്ഷെ ഇവര് എനിക്ക് ലാസ്റ്റ് ഒരു നായിക തരാന്ന് പറഞ്ഞു, അതൊന്നും തന്നില്ല പിന്നെ. അപ്പൊ ടൈലന്റൊക്കെ വേറെ തരത്തില്ലേ? എന്തായാലും എനിവേ നമ്മളെ സംബന്ധിച്ച് ഈ പറയണ 10 ദിവസം, ഇപ്പൊ നമ്മുടെ സിനിമകൾ വന്ന 10 ദിവസം കൊണ്ട് വരുന്ന കളക്ഷൻ 3 ദിവസം കൊണ്ട് വന്ന് കയറുക എന്ന് പറഞ്ഞ പോലെ അത്രയധികം ആളുകൾ ഇത്രയും വൈഡ് റിലീസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അഭിനയിച്ചാൽ ഏറ്റവും കൂടുതൽ റിലീസ് സംഭവിച്ച ഒരു സിനിമയാണിത്. 400 500 എത്രയോ സെന്റേഴ്സിൽ, 450 എത്രയോ സെന്റേഴ്സിലുണ്ടായിരുന്നു. ഞാൻ പക്ഷെ അതിനൊക്കെ ഇങ്ങനെ അത്രയൊക്കെ ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുള്ളൊരിതാണ്.
ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല. നല്ലൊരു കലാകാരൻ ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല എന്നുള്ള അംഗീകാരം കൂടിയാണല്ലോ ഈ cinema.
Thank you, thank you.
ഏട്ടൻ പറയുന്നത് അതിമഹത്തരമായ അടിപൊളി സീനുകളുള്ള സിനിമയാണെന്നാണ് പറയുന്നത്. ഇത്രയുമൊക്കെ തള്ളി മറച്ചിട്ടും ഇത്രയും അധികം ആളുകൾ കയറിയിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു ദുരന്തമായി ഈ ഒരു സിനിമ മാറിയത്? അതിൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദിലീപേട്ടൻ്റെ സിനിമയിൽ കേസിന് ശേഷം കാണിക്കുന്ന അപരാധങ്ങൾ, സീനുകൾ തിരിച്ചടി കിട്ടിയെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ. അതായത് ഒന്ന്, രമണിയുടെ പാല് കറക്കാൻ വേണ്ടി തട്ടിക്കൊണ്ടുപോയി, അതായത് അതിജീവിതയുമായി കണക്ട് ചെയ്യുന്ന സീനുകൾ, അപമാനിക്കുന്ന രീതിയിലുള്ള സീനുകൾ കൊണ്ടുവരിക. ഏറ്റവും വലിയ തോന്നിവാസം അപരാധം കാണിച്ചത് പൃഥ്വിരാജിനെ കളിയാക്കാൻ വേണ്ടി, പൃഥ്വിരാജ് അതിജീവിതയ്ക്ക് വേണ്ടി നിന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ. അല്ലാതെ ഈ പൃഥ്വിരാജ് ഈ ദിലീപിനെ ഇതുവരെ പരസ്യമായി കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ദിലീപിനെതിരെ പൃഥ്വിരാജ് കളിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അതിനുള്ള സാധ്യതയും ഞാൻ കാണുന്നില്ല. പൃഥ്വിരാജിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും പറയുന്നില്ല. വിലായത്ത് ബുദ്ധ എട്ടാം നില പൊട്ടിയത് നമ്മൾ കണ്ടതാണ്. അല്ലാതെ പൃഥ്വിരാജിന്റെ ഫാനൊന്നുമല്ല ഞാൻ. പക്ഷേ പൃഥ്വിരാജിനെ അവഹേളിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആ ഒരു സീൻ നിങ്ങളൊന്ന് കാണുക. എന്തുകൊണ്ട് അങ്ങനെ ഒരു സീൻ കൊണ്ടുവന്നു? അപരാധം, സമ്പൂർണ്ണ അപരാധം, തന്തയില്ലായ്മ.
അങ്ങനെയാണ് പറയേണ്ടത്. ആ രണ്ട് സീനും കൂടെ ഒന്ന് കാണുക, നിങ്ങളൊന്ന് വിലയിരുത്തുക ആ സീൻ കണ്ടതിന് ശേഷം.
ഒരു മീറ്റിംഗ് തന്നെ വിളിച്ചിരിക്കുന്നത്. അവിടെ നയം എന്താണെന്നും എൻ്റെ ഇതിനെക്കുറിച്ചുള്ള ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ ഉന്നയിക്കും. തുടർന്ന് അവിടെ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ, എൻ്റെ കൂടെ നയങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ നിന്ന് ഉണ്ടാകുകയാണെങ്കിൽ അതായിരിക്കും എൻ്റെ പ്രതികരണം. അതല്ലാത്ത പക്ഷം എൻ്റെ പ്രതികരണം നിങ്ങൾ അറിയിക്കും.
അതായത് പൃഥ്വിരാജ് അന്ന് പറഞ്ഞ വളരെ സീരിയസ് ആയിട്ടുള്ള ഏറെ ജനങ്ങളുടെ കയ്യടി കിട്ടിയ ഒരു എന്താ യഥാർത്ഥ ജീവിതത്തിലെ ഒരു സീൻ, ആ ഒരു സംഭവം ട്രോളായിട്ട് അവഹേളിച്ചുകൊണ്ട് പൃഥ്വിരാജിനെ കളിയാക്കിക്കൊണ്ട്, അതിജീവിതയെ കളിയാക്കുന്നതിന് തുല്യമല്ലേ, അതിജീവിതയെ കളിയാക്കിക്കൊണ്ട് ഈ സിനിമയിൽ കൊണ്ടുവന്നിരിക്കുന്നു.
പിന്നെ ഈ സംഭവത്തോടുള്ള എന്റെ നയം എന്താണെന്നും എന്റെ ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ അകത്തുന്നയിക്കും. തുടർന്ന് അവരുടെ ഭാഗത്ത് നിന്നൊരു സ്റ്റേറ്റ്മെന്റോ പ്രതികരണമോ ഉണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതെ അതെ. അതുണ്ടായില്ലെങ്കിൽ ചിലതൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.
ഇതിനെയാണ് തന്തയില്ലായ്മ എന്ന് പറയുന്ന അപരാധം, കംപ്ലീറ്റ് അപരാധം. എന്തിനു വേണ്ടി ഈ ഒരു സീൻ കൊണ്ടുവന്നു? ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി? അതിജീവിതയെ കളിയാക്കിക്കൊണ്ട് പൃഥ്വിരാജിന്റെ അഗേൻസ്റ്റ് നിൽക്കുന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ, ദിലീപേട്ടന്റെ ഫാൻസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു സീന് ക്രിയേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന സിനിമകൾ ഇവിടെ വിജയിക്കണോ? എന്തിന്റെ ആവശ്യമായിരുന്നു ഈ ഒരു സീനിന്റെ? ഇതുപോലുള്ള നിരവധി സീനുകൾ ദിലീപിന്റെ പടങ്ങളിലെല്ലാം കുത്തിക്കയറ്റാറുണ്ട്. അത്തരം അപരാധങ്ങൾ കാണിച്ചതിന്റെ ഫലം കൂടിയാണ് ഇതുപോലൊരു സമ്പൂർണ്ണ പരാജയമായി ഈ സിനിമ മാറിയെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിവേ, ഈ ഒരു വിഷയത്തിൽ ഇനിയൊരു തർക്കമില്ല. സിനിമ വലിയ പരാജയമായി മാറിയിരിക്കുന്നു. ഗോപാലേട്ടന്റെ കളസം കയറിയെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഴയ്ക്കാപ്പം, 4 വാഴയ്ക്കാപ്പം മേടിക്കാനുള്ള പൈസ പോലും ഗോപാലേട്ടൻ ഈ സിനിമയിലൂടെ അങ്ങാർക്ക് കിട്ടിയിട്ടില്ല. ദയവ് ചെയ്ത് അങ്ങാരുടെ പൈസ കളയാൻ വേണ്ടി ഇനി ഇതുപോലുള്ള അപരാധങ്ങൾ കാണിച്ചു കൂട്ടരുതെന്നുള്ളൊരു റിക്വസ്റ്റ് ആണുള്ളത്. സ്വന്തം പൈസ ഇറക്കി സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. വെറുതെ അങ്ങാരെ അവസാനം കുത്തുവാള എഴുപ്പിച്ച് വീണ്ടും MIT തള്ളിക്കൊണ്ട് തമിഴ്നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ഗോപാലേട്ടൻ ഒരു നല്ല മനുഷ്യനാണെന്നാണ് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത്. ആ ഒരു അവസ്ഥ അങ്ങാർക്ക് ഉണ്ടാക്കി ദയവ് ചെയ്ത് കൊടുക്കരുത്. അപ്പൊ ഇതാണ് ബബ്ബബ്ബ എന്ന് പറയുന്ന ദിലീപേട്ടന്റെ സിനിമ. ജനങ്ങൾ നെഞ്ചിലേറ്റിയെന്ന് ഏട്ടനും ഫാൻസും എന്താ പറയുക അവകാശപ്പെട്ട സിനിമയുടെ റിസൾട്ട്. ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.